ഹലോ, അടുത്ത ഇന്നർ വർക്കാണ് healing. ബയോളജിക്കലി പറഞ്ഞാൽ ശരീരത്തിലെ മുറിവുകളൊക്കെ ഉണക്കുന്ന പരിപാടിയാണ് healing അല്ലേ? നമുക്ക് സ്പിരിച്വലി healing എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, മനസ്സിനേറ്റ ഒരുപാട് മുറിവുകളുണ്ടാകും. നമ്മുടെ സോൾ പ്യൂരിഫൈ ആക്കാൻ ഈ പ്രശ്നങ്ങളെയും മുറിവുകളെയൊക്കെ ഉണക്കിയെടുത്താലേ പറ്റുള്ളൂ. സോ healing അത്യാവശ്യമാണ് ഇന്നർ വർക്കിൽ. ഓക്കെ, ഇനി ഒരു സോളിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമിതമായിട്ടുള്ള പേടി, ഉത്കണ്ഠ, അതുപോലെ അപകർഷതാബോധം, എനിക്കതിന് അർഹതയില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ, അമിതമായ നാണം, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, ഇതെൻ്റെ മാത്രമാണ് എന്നുള്ളൊരു മനോഭാവം, അതായത് സ്വാർത്ഥത. മറ്റുള്ളവർ പരിഹ പരിഹസിക്കുമ്പോഴോ കുറ്റപ്പെടുത്തുമ്പോഴും അവോയ്ഡ് ചെയ്യുമ്പോഴോ ഒക്കെ ഉണ്ടാകുന്ന ഒരു വേദനയില്ലേ, അതുപോലെ ആരും നമ്മളെ മനസ്സിലാക്കാതിരിക്കുമ്പോഴുള്ളൊരു വേദനയില്ലേ അത്. പിന്നെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോഴുള്ള അമിതമായിട്ടുള്ള നിരാശ, പിന്നെ ഒരുപാട് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള വേദന, പേടി, എക്സെട്ര എക്സെട്ര. ഇതൊക്കെയാണ്. ഇതിൽ ചിലതൊക്കെ നിങ്ങൾക്കും ഉണ്ടാവുമല്ലേ ഡിയോ? അതൊക്കെ ഹീൽ ചെയ്യണ്ടേ? ഹീലിങ്ങിൻ്റെ സ്റ്റെപ്സ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങളിലെ പ്രശ്നങ്ങളെ സ്വയം മനസ്സിരുത്തി ആലോചിച്ച് കണ്ടെത്തുക. രണ്ടാമതായിട്ട് ആ പ്രശ്നങ്ങളെല്ലാം ഒരു ബുക്കിൽ എഴുതി വെക്കുക. അടുത്തതായിട്ട് ഓരോ പ്രശ്നങ്ങളായിട്ട് എടുത്ത് ഹീൽ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചെടുക്കാൻ ടൈം ഒരുപാട് എടുക്കുന്നത് കൊണ്ട് തന്നെ healing എന്ന inner work എന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്നർ വർക്കല്ല. ഒരാഴ്ച കൂടുമ്പോഴോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യാവുന്നതാണ്. ഓരോ പ്രശ്നങ്ങളും ഹീൽ ചെയ്യാനുള്ള ഒരു നാല് ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആപ്റ്റായിട്ട് തോന്നുന്നത് ഏതാണെന്നോ അതെടുത്ത് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഹീൽ ചെയ്ത് ഇല്ലാതാക്കണം. അത് അത്യാവശ്യമാണ്. മനസ്സിലായോ? ഒന്നാമത്തെ technique positive self talk technique. നമ്മൾക്ക് പണ്ടെപ്പോഴും മനസ്സിനേറ്റ മുറിവുകളും വേദനകളും ഒക്കെ ഉണ്ടാകുമല്ലേ? അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുമായിരിക്കും. വീണ്ടും എപ്പോഴേലും അന്നുണ്ടായ ലൈഫ് സിറ്റുവേഷൻസ് ആവർത്തിക്കുമ്പോൾ വേദനകൾ വീണ്ടും വരും. അതെന്തുകൊണ്ടാണെന്നറിയോ? ആ മാനസിക മുറിവുകൾ ഉണങ്ങാത്തത് കൊണ്ടാണ്. ഓക്കെ, അങ്ങനെയുള്ള വേദനകൾ ഡി എഫിൻ്റെ ഉള്ളിലും കാണും. അത് നിങ്ങളുടെ ഡി എം നിങ്ങളെ റിഫ്ലക്റ്റ് ചെയ്ത് കാണിച്ചു തരും. അതൊക്കെ നമുക്ക് ഈ ടെക്നിക്കിലൂടെ ഹീൽ ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ എൻ്റെ പ്രശ്നം മറ്റുള്ളവർ എന്നെ മനസ്സിലാക്കാതിരിക്കുമ്പോഴുള്ള ഒരു മാനസിക വേദനയാണ് എന്നിരിക്കട്ടെ. അതെങ്ങനെയാണ് ഈ ടെക്നിക്കിലൂടെ ഹീൽ ചെയ്യുന്നത്? ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പറയണം, ചിത്ര, നീ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല, നിന്നെ മനസ്സിലാക്കാൻ ഞാനുണ്ടല്ലോ. ഈ ലോകത്ത് ആർക്കും ആരെയും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന സത്യം നിനക്കറിയാവുന്നതല്ലേ? So don't worry, be happy എന്ന് പറയുക. എന്നിട്ട് സ്വയം ഒന്ന് ഹഗ് ചെയ്യുക, തല ചരിച്ചു പിടിച്ച് ഷോൾഡറിലൊരു കിസും കൂടി കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ പേര് ഉച്ചരിച്ച് തന്നെ ഇതേ രീതിയിൽ പറയണം. ഇവിടെ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ സോളിനോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ സോളിന് നിങ്ങൾ ആശ്വാസം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത മൂന്ന് healing ടെക്നിക്സ് അടുത്ത വീഡിയോയിൽ പറയാം. Thank you.